ശബരിമല സ്വർണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട സ്വർണ്ണ വ്യാപാരി ഡി മണിയും എം എസ് മണിയും ഒന്നു തന്നെയെന്ന് പോലീസ് സ്ഥിരീകരണം. ഡി മണി എന്നത് വിളിപ്പേരെന്നും പോലീസ് പറയുന്നു. ബാലസുബ്രഹ്മണ്യൻ എന്ന പേരിലും ഇയാൾ അറിയപ്പെടുന്നുണ്ട്. തലസ്ഥാനത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, ശബരിമല സ്വർണക്കടത്ത് കേസിലെ ഈ സ്വർണ്ണ വ്യാപാരി ഡി മണി എന്നുള്ള പേര് കേട്ടപ്പോൾ മുതൽ തന്നെ ഇയാൾ ആരാണ് എന്നുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ ആയിരുന്നു. വലിയ രീതിയിൽ വ്യാപാരം നടത്തുകയും സമാന്തര ബാങ്ക് ഇടപാടുകൾ, പണമിടപാടുകളൊക്കെ നടത്തുന്ന ഒരു വലിയ സ്വർണ്ണ വ്യാപാരിയാണ് ഡി മണി എന്ന് വ്യക്തമായിരിക്കുന്നു. എം എസ് മണിയും ഡി മണിയും ഒന്നു തന്നെ എന്നാണോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പോലീസ് സ്ഥിരീകരിക്കുന്നത്?
രോഹിണി, എം ഡി മണിയും എം എസ് മണിയും ഒന്ന് തന്നെയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പോലീസിന്റെ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ഡി മണിയെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്തതിനു ശേഷം മാധ്യമങ്ങളെ കാണുമ്പോൾ ഡി മണി പറഞ്ഞത്, ഞാൻ ഡി മണിയല്ല എം എസ് മണിയാണ്, പോലീസ് തെറ്റിദ്ധരിച്ചാണ് തന്നെ സമീപിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഡി മണിയും എം എസ് മണിയും ഒന്ന് തന്നെയാണ്, ബാലസുബ്രഹ്മണ്യം എന്ന പേരിലും ഇയാൾ അറിയപ്പെടും, സ്വർണ്ണ വ്യാപാരിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡി മണിയോട് തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഹാജരായില്ല. ഇനി എന്തായാലും മറ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്ന് വേണം കരുതാൻ. ഈ ഡി മണിയാണ് ശബരിമലയിൽ നിന്ന് പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയത്. നേരത്തെ ഒരു പ്രവാസി വ്യവസായി ഒരു മൊഴി നൽകിയിരുന്നു, ഇത്തരത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് സമാനമായി പഞ്ചലോക വിഗ്രഹങ്ങളടക്കം കള്ളക്കടത്ത് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡി മണിയിലേക്ക് അന്വേഷണ സംഘം നീളുന്നത്. ഡിണ്ടിഗൽ സ്വദേശിയായ വ്യവസായിയാണ് ഡി മണി. ഡി മണിയുടെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചെല്ലാം ഇനി അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഡി മണി എങ്ങനെയാണ് ഉണ്ണി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം സ്ഥാപിച്ചത്, ശബരിമലയിൽ എങ്ങനെ എത്തി എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങളുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ശബരിമല മാത്രമല്ല, തലസ്ഥാനത്തെ സംസ്ഥാനത്തെ പല ക്ഷേത്രങ്ങളിലും ഡി മണി ലക്ഷ്യം ലക്ഷ്യം വെച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രമടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഇത്തരത്തിൽ സ്വർണവും അതോടൊപ്പം തന്നെ പഞ്ചലോക വിഗ്രഹങ്ങളെല്ലാം മോഷ്ടിച്ച് കടത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഡി മണി മണിയുടെ ലിസ്റ്റിൽ പത്മനാഭ പത്മനാഭസ്വാമി ക്ഷേത്രവും ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നടക്കം കൊള്ള അടിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. ആയിരം കോടിയിലധികം രൂപയുടെ കൊള്ള നടത്തുന്നതിന് പദ്ധതിയിട്ടിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു, തങ്ങൾക്ക് തെറ്റുപറ്റിയതല്ല, രണ്ട് മണിയും, അതായത് ഡി മണി എന്നറിയപ്പെടുന്നതും എം എസ് മണിയും ഒരു ഒന്ന് തന്നെയാണ്, ഡി മണി തന്നെയാണ് ബാലസുബ്രഹ്മണ്യം എന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം ഇപ്പോൾ അന്വേഷണ സംഘം പറയുകയാണ്. ഇനി എന്തായാലും തുടർന്നുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡി മണിയെ എം എസ് മണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. കൂടുതൽ വിവരങ്ങൾ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറിയേണ്ടിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറിയേണ്ടിയിരിക്കുന്നു. സ്വർണം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയോ പഞ്ചലോഹങ്ങൾ കള്ളക്കടത്ത് നടത്തിയോ, ഇതിന് പിന്നിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നേരത്തെ ഈ വ്യവസായി, പ്രവാസി വ്യവസായിയുടെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ പഞ്ചലോക വിഗ്രഹങ്ങൾ അത് വിദേശത്തേക്ക് കട കടത്തുന്ന ഒരു സംഘമുണ്ട്. ആ സംഘത്തിൽപ്പെട്ട ആളാണ് ഇത്തരത്തിൽ ഡി മണി എന്ന എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന മണി എന്നാണ് പറഞ്ഞത്. എന്തായാലും അത് സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കണം. കാരണം ഈ പുരാവസ്തുക്കൾ, വിലപിടിപ്പുള്ള പഴയ മൂല്യ മൂല്യവസ്തുക്കളായിട്ടുള്ള പുരാവസ്തുക്കളെ മോഷ്ടിച്ച് കടത്തിക്കൊണ്ട് വിദേശ മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സംഘം നിലനിൽക്കുന്നുണ്ട്. ആ സംഘത്തിന് ഈ തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി പോലും ചോദിച്ചൊരു സാഹചര്യം നിലനിന്നിരുന്നു. ഏതായാലും ഇക്കാര്യങ്ങളിലെല്ലാം ഇനി ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. ഇനി ഡി മണി കേന്ദ്രീകരിച്ചു കൂടിയായിരിക്കും അന്വേഷണം നീങ്ങുക.
ശരി
അതിന് ഡി മണിയെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കും. കൂടുതൽ കൂടുതൽ സംശയങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംശയങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് എങ്ങനെയാണ് ഡി മണിക്ക് ബന്ധമുണ്ടായതെന്നും സ്വർണം ഇവിടെ നിന്നും അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തു കടത്തിയെങ്കിൽ കടത്തുവാനുണ്ടായ സാഹചര്യം എന്നതും അടക്കമുള്ള കാര്യങ്ങളുടെ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഡി മണിയെ കേന്ദ്രീകരിച്ചാണ് ഇനി അന്വേഷണം നടക്കുന്നത്. ഡി മണിയുടെ കാര്യത്തിൽ പേരിൽ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഡി മണിയും എം എസ് മണിയും ഒന്ന് തന്നെയാണ്. ഇയാൾ തന്നെയാണ് ബാലസുബ്രഹ്മണ്യം എന്ന് അറിയപ്പെടുന്നത്. ഡിണ്ടിക്കലിലെ സ്വർണ്ണ വ്യവസായി ഈ ഡി മണി തന്നെയാണെന്നാണ് പോലീസിന്റെ സ്ഥിരീകരണം വന്നിരിക്കുന്നത്.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.
രോഹിണി.